എവിടെ ആയിരുന്നെടി?
ഞാൻ അക്കരെ അയ്യത്ത് പോയേക്കുവായിരുന്നു.
അവിടെ എത്തു.
അവിടെ ഒന്നുമില്ല. രാമനെ അക്കരെ അയ്യ.
അങ്ങനൊക്കെ.
ഇങ്ങനൊക്കെ എല്ലാ ദിവസത്തെ പോലെ ഓടിച്ചാടി നടക്കുന്നു, കളിക്കുന്നു, പാടുന്നു.
ആ.
6 മണിയാകുമ്പോ വീട്ടിൽ കയറുന്നു. ആ, ഇത്രയാണ് ഞങ്ങളുടെ കളി അല്ലേ? ശങ്കര ചോറ് കഴിച്ചിട്ട്
കുഞ്ഞോ കുഞ്ഞോ കുഞ്ഞോ
നാണം കണ്ടോ ചെക്കന്റെ.
കുഞ്ഞോ,
മാമി വന്നേ.
ഇങ്ങോട്ട് വന്നേ.
ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങ് എൻ്റെ എങ്ങോട്ടും വിടത്തില്ല. ഈ ഉറുമ്പെ പിടിച്ച് അങ്ങ് കയറിക്കോളൂ മേപ്പോട്ട്. ഇവിടെ ഇരിക്കുന്ന പറഞ്ഞ പിന്നെ ചവിട്ടി കയറുവാ മേപ്പോട്ട്.
ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വരെ.
ഇങ്ങോട്ട് വരാനേ.
എന്റെ മാത്രം മാമിയ.
ഉമ്മ.
അയ്യോ,
ഉമ്മ.
ചിരി വരുന്നു.
പാപ്പ ജാനിക്കുട്ടിക്ക് തരാം കേട്ടോ.
നമ്മുടെ കുഞ്ഞു, നമ്മുടെ കുഞ്ഞ പക്ഷേ ഇങ്ങനെ കളിക്കാണ്.
കുഞ്ഞോ കുഞ്ഞോ
ആ, എന്റെ കാല് ചവിട്ടി.
കുഞ്ഞോ, ലാലേട്ടനെ ഇഷ്ടപ്പെട്ടോ? ഏ?
മോഹൻലാല് മാമി, എനിക്ക് ഒരു സീൻ കണ്ടിട്ട് അങ്ങ് അച്ചാച്ചി ഓർമ്മ വന്നു.
എന്തോ മക്കളെ, കാറിന്റെ അടുക്ക പോയി നിക്കുന്നേല്ലേ?
മാമിക്ക് ഓർമ്മ വന്നില്ലേ? ആ.
അത് കാണുമ്പോ മാമിക്കും അതാ ഓർമ്മ.
അതിറങ്ങിയപ്പോ ഇവിടെ വരെയും പറച്ചില്ലതായിരുന്നു
ഏ,
അയ്യോ,
അച്ചാച്ചിക്ക്.
ഞാൻ മാമി പൊട്ടിക്കും.
ആ പിന്നെ ആടപ്പ എൻ്റെ ഇങ്ങനെ.
എന്തുവാ മാമി ഇത്?
ഇത് ടണ്ടടാൻ ടണ്ടടാൻ ടണ്ടടാൻ.
മുട്ടായി.
വൗ! ഇത് വേണ്ട, ഇന്ന ഇത് മാമി എടുത്തോ.
വാവ്, അയ്യോ ഒച്ച കേട്ടോ.
ഓ,
Wow, hi, wow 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 wow.
ആ, ഒന്ന് ജാനിപ്പെണ്ണിന് കൊടു.
ഇതെവിടുന്നാന്നറിയാമോ?
അതല്ല മാമി.
ഇതെല്ലാം ദീപ്തി ആൻറ്റി വന്നേ, ദീപ്തി ആൻറ്റി കൊണ്ട് തന്നെ കേട്ടോ. കേട്ടോ, ഇത് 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 ജിൻസി ആൻറ്റി പറഞ്ഞ thanks പറഞ്ഞ ആൻറ്റിമാർക്ക്.
ദീപ്തിയാന്റിക്ക് ഒരു ഹായ് പറ.
ദീപ്തി ആന്റിക്കും ജിൻസി ആന്റിക്കും ചക്കര ഉമ്മ thanks.
ശരി.
കുഞ്ഞോ ഒരു ഹായ് പറഞ്ഞേ കുഞ്ഞോ.
ഹായ് പറഞ്ഞേ.
ഓ കുഞ്ഞോ ഒന്ന് ഇരിക്കട്ടെ. മണിക്കുട്ടി വരുന്നു, മണിക്കുട്ടി മണിക്കുട്ടി.
ആ വരുന്നുണ്ട്, തിന്നാൻ തിന്നാൻ വരുക, തിന്നാൻ വരുക.
അവള് പേടിച്ചു പോയി.
പേടിച്ചു പോയി. എന്താ നമ്മൾ വായനക്കാലും വേണം.
ആ
ആ അവിടെ ഇങ്ങോട്ട് വിളിക്കും തലയാട്ടി.
നാടി.
എടി ആ അതേ രണ്ട് കഷ്ണം ഉപ്പേരി ഞെടുക്കടി. അന്ന് ആ 2-3 കാ അവള് തന്നത് ഞാനേ.
മറ്റേ സാധനമല്ലേ അമ്മ? ഏ അലി.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളത് ഫ്രിഡ്ജിനകത്ത് വെക്കും.
അയ്യോ, ഞാൻ
അറിയില്ല, അതുകൊണ്ട് ഫ്രിഡ്ജിൽ കരിഞ്ഞിരിക്കുക ചൂടുകൊണ്ട്.
ചൂടുണ്ടോ? ഏ?
ഒരെണ്ണം അവിടെ വെച്ചേക്കാം. തീനകത്ത് ഇട്ട് കൊടുക്കണം.
ഞാനോ?
ഇത്രയും പൊതികളൊക്കെ ഇന്ന് എൻ്റെ കയ്യിൽ കിട്ടിയത് നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് പേര് തന്ന ഗിഫ്റ്റുകളാണ് കേട്ടോ.
രണ്ടുപേരും വന്നു.
സ്നേഹ സമ്മാനങ്ങളാണ്. ഒന്ന് ബോംബെയിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ജിൻസിക്കുട്ടി. ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, കുറേ നാളായി. ജിൻസിക്കുട്ടി അയച്ചു തന്നതാണ്.
ആ, എനിക്ക് ഇത്രയൊക്കെ ആയുവാ
കൊറിയർ അവിടെ കൊണ്ടുപോയി അടച്ചു പോയി.
ഇവിടെ.
ജിൻസിക്കുട്ടി കൊറിയർ അയച്ചു തന്നതാണ് ഇതിൻ്റെ ഇത്. ഇതിന്റെ 3 ഫ്ലേവർ കേട്ടോ. ഞാൻ ജാനിക്കുട്ടിക്ക് കൊടുത്തു. പിന്നെ പിന്നെ ഇതൊക്കെ നമ്മുടെ ദീപ്തിക്കുട്ടി.
അച്ചാച്ചന് ഇഷ്ടമുള്ള സാധനം ഒരു ദിവസം മേടിച്ചിട്ടുണ്ട്.
അപ്പൊ ജിൻസി ആൻറ്റിക്കും ദീപ്തിക്കുട്ടിക്കും ഒക്കെ താങ്ക്സും ചക്കരയുമൊക്കെ പറ മോനുവേ.
കടയൊക്കെ വരും.
ഞാൻ ഇതിന്റെ പങ്കൊക്കെ ജാനിക്കുട്ടിക്കും കുഞ്ഞോനും അമ്മയ്ക്കും ഒക്കെ കൊടുത്തു. എന്നിട്ട് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. ഇതെല്ലാം എന്നെ ഇത് ചോക്കോപ്പൈയുടെ 6 എണ്ണത്തിന്റെ പാക്കറ്റ് കേട്ടോ. രണ്ടെണ്ണം ഇങ്ങോട്ട് കൊണ്ടുപോയിട്ട് മോനിക്കുട്ടൻ. ഇതെല്ലാം ദീപ്തിക്കുട്ടി കൊണ്ടുവന്നതാണേ. അമ്മ തന്നത് കേട്ടോ. പഴുത്ത മാങ്ങ
നല്ലയാ, എനിക്ക് ഏറ്റവും കൂടി ഇഷ്ടമാണ്. പഴുത്ത മാങ്ങയല്ല, അത് പച്ചയാ.
പച്ചയാ, പഴുക്കണം. ഞാൻ സൂപ്പർ മാർക്കറ്റിൽ ഇന്ന് അവധിയായിരുന്നു. സൂപ്പർ മാർക്കറ്റിലെ നമ്മുടെ സാറിൻ്റെ അമ്മ മരിച്ചുപോയി.
മൂന്നെണ്ണം ഉണ്ട്.
അപ്പം കട ഉച്ചയ്ക്ക് അടച്ചു. പിന്നെ ഞാൻ
പള്ളിക്കുട്ടി.
അതുകൊണ്ട് വിചാരിച്ചു ഒരു ഇരിപ്പുണ്ടല്ലോ എന്ന് വിചാരിച്ചു വേറെ എങ്ങും വണ്ടി നിർത്തിയില്ലെങ്കിൽ പോരുന്നേ. നീ കുളിച്ചേച്ചു വാ. വേറെ എന്താണ് വിശേഷം? ഇച്ചിരി അരി ഉഴുന്നും വെള്ളത്തിലിട്ടുണ്ട്. കുറേ നാളായി ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട്. പിന്നെ ചോറും അരിയെല്ലാം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. കറികളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ അരി അരച്ച് വെക്കുക എന്നുള്ള ഒരു പണിയേ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാൻ നമുക്കവിടെ ഒരു കടയിൽ ഒരു വീഡിയോ കണ്ടു ഞാൻ. ആ ഒരു കടയിലെ പുഴുക്കൊക്കെ വിൽക്കുന്നത് നമ്മുടെ ടൗണിൽ തന്നെ കേട്ടോ. ടൗണിൽ നിന്ന് കുറച്ചങ്ങോട്ട് മാറിയാൽ മതി. അപ്പം ഞാൻ അവിടുന്ന് ഒരു പാഴ്സലിന് 50 രൂപ അങ്ങനെ പാഴ്സൽ മേടിപ്പിച്ചതാണ്. കപ്പയും കാച്ചിലും ചേമ്പും ചേനയും ഏത്തക്കായും പിന്നെ മധുരക്കിഴങ്ങും അങ്ങനെ എല്ലാം കൂടെ ഉള്ളത് കേട്ടോ. അപ്പോൾ അത് വാങ്ങിപ്പിച്ചു. എന്തുവാ, അപ്പം ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് അത് വാങ്ങിച്ച് കഴിക്കണമെന്നൊരാഗ്രഹം തോന്നി, അത് വാങ്ങിച്ചു. അപ്പോൾ കുറച്ച് പീസൊക്കെ കഴിച്ചു. ചേമ്പും പിന്നെ നമ്മൾ നാളൊരു ദിവസം എനിക്ക് പേരറിയത്തില്ല എന്നൊക്കെ പറഞ്ഞൊരു സാധനം മേടിച്ചില്ല, ആ ടേസ്റ്റുള്ള ഒരു സാധനമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ കഴിച്ചു കേട്ടോ. കപ്പയും ചേനയും ഏത്തക്ക പുഴുങ്ങിയതല്ലേ ഇതിനകത്ത് ഇരിപ്പുണ്ട്. അത് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. മോനിക്കുട്ടന് കപ്പ പുഴുങ്ങിയത് ഇഷ്ടമാണ്. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചിട്ട് ഒന്ന് കുളിക്കട്ടെ. ഭയങ്കര ഉഷ്ണം. പിന്നെ എൻ്റെ ഓരോ വീഡിയോസിലൂടെയും ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്നും എനിക്ക് വേണ്ടി നല്ല വാക്കുകൾ പറയുന്നു, ധൈര്യം തരുന്നു, അങ്ങനെ കുറേ മനുഷ്യരെ ഈ ഫാമിലിയിലൂടെ എനിക്ക് കിട്ടി. ദീപ്തിക്കുട്ടി വന്നിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. ദീപ്തിക്കുട്ടി എന്നോട് പറയാം, ഞങ്ങൾക്ക് കുറേ സ്ഥലമുണ്ട്, ഞാൻ വേണേൽ കുറച്ച് സ്ഥലം തരാം വീട് വെക്കാൻ, ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും എന്നുള്ള ആ വീഡിയോ കണ്ടിട്ട് വന്ന് പറഞ്ഞിട്ട്. എന്താ കൂടെ പറഞ്ഞില്ലെങ്കിലും രക്തബന്ധമില്ലെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള ഒരു ആത്മബന്ധം ഉണ്ടാവുക എന്ന് പറയുന്നത് ദൈവാനുഗ്രഹമാണ്. ഈശ്വരനോട് നന്ദി പറയുവാണ്. നിറയെ എല്ലാവരോടും സ്നേഹം, അപ്പോൾ എല്ലാവരോടും നിറയെ സ്നേഹം. അപ്പം എന്നെ സ്നേഹിക്കുന്നവർ മാത്രമല്ല, എന്നോട് വിദ്വേഷമുള്ളവരും വീഡിയോ കാണുന്നവരുണ്ട്. അവരുടെയൊക്കെ മനസ്സിൽ നിറച്ച് ചിരിയും സന്തോഷമായിരിക്കും. എന്നും ആ സന്തോഷം നിലനിൽക്കട്ടെ, അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പം പിന്നെ എനിക്ക് ദൈവം വിധിച്ചത് എന്താണോ അത് നടക്കും. അത് ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. അതിലൊന്നും എനിക്ക് ഉത്കണ്ഠ ഒരേ ഒരു കാര്യത്തിലേ ഉള്ളൂ, കുഞ്ഞിൻ്റെ മോനിക്കുട്ടൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ഒരു വിഷമം, അവന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുക. കാരണം ഇത്രയും സഹിച്ച് മുന്നോട്ട് വന്നാൽ കുറേയേറെ പ്രയാസങ്ങൾ അവൻ അനുഭവിച്ചതാണ്. ഇനി എന്തെങ്കിലുമൊക്കെ അവന് വേണ്ടി അനുഭവിക്കാൻ ബാക്കി വെച്ചിട്ടുണ്ടോ എന്നുള്ളൊരു ഉത്കണ്ഠ മാത്രമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലോട്ട് വരുമ്പോൾ എനിക്ക് തോന്നാറുള്ളത്. അല്ലാതെ എന്നെ പറ്റിയോ എൻ്റെ രോഗത്തെ പറ്റിയോ എൻ്റെ നഷ്ടങ്ങളെ പറ്റിയോ ഒന്നും എനിക്ക് ഒരു സങ്കടവും ഇല്ല.
കുളിച്ചു.
കുളിച്ചു,
രണ്ടാമത് പക്ഷെ മൂന്നാമത് ഉച്ചയ്ക്ക് കുളിച്ചെങ്കിൽ 4.
മൂന്നാമത്തെ കുളി. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം സ്നേഹം ഉമ്മ കേട്ടോ. ഈ മോനിക്കുട്ടൻ കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ട്. ദീപ്തി ആൻറ്റിക്കും ജിൻസി ആൻറ്റിക്കും ഒക്കെ സ്നേഹവും സന്തോഷവും ചക്കരയുമ്മയൊക്കെ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു.
ചക്കര ഉമ്മ.
Thanks പറ Deepthi ആൻറ്റിക്കും
Thanks. ദീപ്തി ആൻറ്റിക്കും
ജിൻസി ആൻറ്റി.
ജിൻസി ആൻറ്റിക്കും thank you.
അപ്പം ഞാൻ കുളിച്ചാൻ വെച്ച് വരാം കേട്ടോ. കുളിയും ജപവും കഴിഞ്ഞു. ചോറൊന്ന് തിളപ്പിച്ചിട്ട് വാർത്തിടാം. ഇന്ന് വെള്ളേരിയായിട്ടത് കേട്ടോ. അപ്പോൾ കുടിക്കാനുള്ള വെള്ളവും തീർന്നു, അതും തിളപ്പിക്കണം. ചോറുണ്ടിട്ട് അരി അരച്ച് വെക്കാം എന്നായിരുന്നു എൻ്റെ ഒരു നിഗമനം. പക്ഷേ കറണ്ടെങ്ങാനും പോകുമോ എന്നൊരു സംശയം മനസ്സിൽ തോന്നി. അത് അങ്ങനെ തന്നെ സംഭവിക്കും. അതുകൊണ്ട് ഞാൻ അരി അരച്ചങ്ങോട്ട് വെച്ചിട്ട് പിന്നെ അന്ന് കലക്കി വെക്കാം, അരച്ച് വെച്ചിട്ട് കഴിക്കാം എന്ന് വിചാരിച്ചു. നമുക്ക് പതിമുഖം നിപ്പുണ്ട് അവിടെ, എനിക്കല്ല അമ്മ അവിടെ. അപ്പോൾ അമ്മ അവിടുന്ന് അതിൻ്റെ തടി ചീവി ഉണക്കി വെച്ചേക്കുമായിരുന്നു. അത് ഇന്നലെ മോനിക്കുട്ടൻ ഇച്ചിരി എടുത്തോണ്ട് വന്നു, എനിക്ക് ഇച്ചിരി തന്നായിരുന്നു ഇന്നാളിലെ. അത് ഒരു ചെറിയൊരു പീസ് ഇട്ടാൽ മതി, ഭയങ്കര കളറാണ്. എന്നിട്ട് അത് മോനിക്കുട്ടൻ എടുത്തോണ്ട് വന്നേ. അവനത് ആ കളറ് ഭയങ്കര ഇഷ്ടമാണ്. വീഡിയോ എടുക്കുന്ന ട്രൈപോഡ് ഒടിഞ്ഞു പോയി. ഞാനത് ഒരുവിധം സെറ്റ് ചെയ്ത് വെച്ചേക്കും. ഒടിഞ്ഞു പോയെന്ന് വെച്ചാൽ നമ്മൾ ഈസ്റ്ററിൻ്റെ അന്ന് ഇത് ഈ ഉഴുന്ന് ഞാൻ കഴുകി വെള്ളം ഒഴിച്ച് വെച്ചേക്കും. ഈ വെള്ളം കളയാതാണ് ഞാൻ അരച്ചു വെക്കുന്നത് കേട്ടോ. ഈസ്റ്ററിൻ്റെ അന്ന് നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ട്രൈപോഡ് എടുത്ത് അവിടെ കൊണ്ടുവച്ച് എല്ലാവരും കൂടി ഇരുന്നപ്പോഴേ എന്നിട്ടത് ആരുടെ കയ്യോ കാലോ കണ്ട് തട്ടി ഇത് മറിഞ്ഞു വീണു. മറിഞ്ഞു വീണപ്പോൾ നമ്മൾ കണ്ടില്ല. ഞാൻ പിന്നെ വൈകുന്നേരം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇത് സ്റ്റാൻഡ് നമുക്ക് ഹൈറ്റ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ഇത് പറ്റത്തില്ല, ഒടിഞ്ഞു പോയി.
ഞാൻ രണ്ടാമത് വീണ്ടും എന്നാൽ ഒരെണ്ണം വാങ്ങിക്കാതെ പറ്റത്തില്ലല്ലോ. ഇതിൻ്റെ ഈ പാർട്സ് റെഡിയാക്കാൻ പറ്റുന്നതല്ല കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് പാർട്സ് വാങ്ങിക്കാൻ മതിയായിരുന്നു. അപ്പം ഞാനെന്നാൽ വേറെ ഒരെണ്ണം ഓർഡർ ചെയ്തപ്പോൾ ഇതിൻ്റെ പകുതി പോലും ഇല്ലാത്ത അളവിലുള്ളതാണ് വന്നത്. അതെനിക്ക് പ്രയോജനമല്ല. അത് ഇത്രയും ബലമുള്ളത് വന്നിട്ട് ഇത് മറിച്ച് കെട്ടി താഴെയിട്ട് ഒടിച്ചു കളഞ്ഞു. ഇനി എൻ്റെ ചെറുത് വാങ്ങിച്ചാൽ അപ്പം ഞാനത് റിട്ടേൺ ചെയ്തു. ഇതിൻ്റെ തന്നെ മോഡൽ അടിച്ചു കൊടുത്തിട്ട് അതിനകത്ത് അൺഅവൈലബിളാണ് കാണിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കുന്ന കാര്യം ഭയങ്കര പാടായിപ്പോൾ. നമ്മളിങ്ങനെ ഒരേ ഒരു പൊസിഷനിൽ വെച്ചേക്കും, അത് ഹൈറ്റ് കൂട്ടാനും കുറയ്ക്കാനും അങ്ങനെയൊന്നും പറ്റത്തില്ല. അങ്ങനെ നമ്മൾ ചരിക്കാനും എടുക്കാനും ഒക്കെ ആ ഒരു നമ്മൾ ഇത്രയും നാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന രീതിയിൽ നിന്ന് വ്യത്യാസം വന്നപ്പോഴേ നമുക്കൊരു പാട്. ഇന്നത്തെ അത്താഴത്തിനുള്ള വിഭവങ്ങളൊക്കെ ഞാൻ എടുത്ത് അവിടെ വെച്ചേക്കുമായിരുന്നു. പിന്നെ ഇന്നലെ ഞാൻ ചേന മെഴുക്കുവരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ ഉണക്കമീൻ തോരൻ, ഇത്രയും നാളായി ഞാൻ ഉണക്കമീൻ തോരനൊക്കെ കൂട്ടിയിട്ട്. ഇത് ചോളമാട്ടോ. അമ്മയ്ക്ക് മോന് മുത്ത് ചോളം കൊണ്ടുവന്നപ്പോൾ അമ്മ ഇതെല്ലാം 2-3 എണ്ണം എടുത്തോണ്ട് പോയി. അതായത് ഉണക്കമീൻ തോരൻ ഇതൊക്കെ നമുക്ക് ഇന്ന് രാത്രി കഴിക്കാം. എന്നിട്ട് അതിനകത്ത് പല സാധനങ്ങളും ഉണ്ട്. എന്താ
ഞാൻ കഴിച്ചു. നീളമുള്ള കാണുമ്പോഴാണ് ഞാൻ എന്ത് വരും.
ചേന,
ചേന സൂപ്പർ.
ആ ഈ ചേന പുഴുങ്ങിയത് തന്നെ എനിക്ക് ചേന പുഴുങ്ങിയത് ഇഷ്ടമാണ്.
അമ്മേ, അതങ്ങനെയല്ല, ഞാൻ ഇത്രയും ഉണ്ടായിരുന്നു വട്ടത്തിൽ.
മെഴുക്കുവരട്ടി കഴിക്കും.
സൂപ്പർ. ഇനി കപ്പ മാത്രമേ ഉള്ളൂ.
നാളത്തെ കൊള്ള പരിപാടിയാണ് മോനിക്കുട്ട, ദോശ സാമ്പാർ.
നാളെ അതിന് വരും. ഓ,
ഒത്തിരി നാളായില്ലേ ദോശ സാമ്പാറും കഴിച്ചിട്ട്.
നാളൊന്നും ആയില്ല,
അച്ചാച്ചൻ വന്നപ്പോൾ ഒരു ദിവസം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു.
ഒരു വർഷമായതേ ഉള്ളൂ.
അച്ചാച്ചനെ അതുകൊണ്ട് ഒരു വർഷമോ
ഒരു വർഷം വേറെ സാധനങ്ങൾ, 2 വർഷം കൊണ്ട്.
നമുക്ക് അമ്മയുടെ ചോളം റെസിപ്പി നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം.
ഇന്ന് ഫേസ്ബുക്കിലും മനോരമ പത്രത്തിലുണ്ടായിരുന്ന, അതിന് പത്തനംതിട്ട എഡിഷനിൽ മാത്രമായിരുന്നോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. 3 വർഷത്തിന് മുമ്പ് നമ്മുടെ അടുത്ത ഒരു സ്ഥലത്ത്, വള്ളിക്കോടെന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഒരു ആക്സിഡന്റ് ഉണ്ടായി. അപ്പോൾ ആ ആക്സിഡന്റിൽ ഒരു പയ്യൻ, അത് കല്യാണ നിശ്ചയമായിരുന്നു. കല്യാണ നിശ്ചയത്തിന് വേണ്ടിയിട്ട് ഗൾഫിൽ നിന്ന് വന്നതാണ്. നാളെ നിശ്ചയമാണെന്നുള്ള ഇന്നത്തെ ദിവസമാണ് അപകടം നടന്നത്. അപ്പോൾ അപകടമെന്ന് വെച്ചാൽ റോഡ് പണി നടക്കുന്ന സ്ഥലത്ത് വണ്ടി സ്കിഡായി വണ്ടിയിൽ നിന്ന് വീണിട്ട് പയ്യൻ്റെ തലയ്ക്കകത്തൂടെ ഈ കമ്പി ഉണ്ടല്ലോ, ഈ റോഡ് പണിക്ക് വെച്ചിരിക്കുന്ന ഈ എന്താ ആ കമ്പി, അത് തുളച്ച് കയറി. അപ്പോൾ തലച്ചോറെല്ലാം ഡാമേജായി, ചലനശേഷിയൊക്കെ നഷ്ടപ്പെട്ട് ഈ 3 വർഷമായിട്ട് ചികിത്സയും വൈക്കത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അതിനുശേഷം കുറച്ച് മാറ്റങ്ങളൊക്കെ വന്ന് നടക്കാനൊക്കെ തുടങ്ങി, ഫിസിയോതെറാപ്പിയൊക്കെ ചില സമയത്തൊക്കെ എല്ലാവരും പറഞ്ഞു ഇനി കിട്ടത്തില്ല, അത്രയും ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. ബ്രെയിനൊക്കെ തലയോട്ടി തുരന്ന് ഓപ്പറേഷനൊക്കെ ചെയ്യുക, അത്രയും ക്രിട്ടിക്കലായിട്ടുള്ള സിറ്റുവേഷൻ ആയിരുന്നു. ഈ അപകടം നടന്ന സമയം മുതൽ ഇത് ന്യൂസ് പേപ്പറിലൊക്കെ ഭയങ്കര ഇതായിരുന്നു. കാരണം റോഡ് പണിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപകടമാണല്ലോ അങ്ങനെയൊക്കെ. അപ്പം ആ സംഭവം അങ്ങനെ ഞാൻ അറിഞ്ഞായിരുന്നു. അപ്പോഴൊക്കെ ഞാനിങ്ങനെ പിന്നീടുള്ള കുറേ ന്യൂസൊക്കെ വന്നപ്പോഴെല്ലാം പിന്നെ പരിചയമുള്ളവരൊക്കെ പറഞ്ഞു ഭയങ്കര ക്രിട്ടിക്കലാണ്, എന്താ പറയുന്നത്, ജീവിക്കത്തില്ല എന്നുള്ള ഒരു സിറ്റുവേഷൻ വരെ ചില സമയത്ത് വന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് അവർ ഇവിടുത്തെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് അത് സക്സസ് ആവാനാണോ എന്തോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, വൈക്കത്ത് കൊണ്ടുപോയി. വൈക്കത്ത് കൊണ്ടുപോയതിന് ശേഷമാണ് കാലിൻ്റെ ചലനശേഷിയൊക്കെ തിരിച്ചു കിട്ടി. അങ്ങനെ ഒരുമാതിരിയൊക്കെ വലിയ അപകടനിലയൊക്കെ തരണം ചെയ്ത് ഇങ്ങനെ രക്ഷപ്പെട്ടു എന്ന് വേണേൽ പറയാം. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം എന്താ പറയുക, ഇന്ന് പയ്യന്റെ കല്യാണമായിരുന്നു കേട്ടോ. കല്യാണം അവിടെ നിശ്ചയം ഉറപ്പിച്ച ദിവസമായിരുന്നല്ലോ. നിശ്ചയം നടക്കാനിരുന്നതിന്റെ തലേ ദിവസമാണ് അപകടം നടന്നത്. അപ്പൊ ഇന്ന് അവരുടെ കല്യാണമായിരുന്നു. ആ കുട്ടി ഈ 3 വർഷവും ആ പയ്യന് വേണ്ടിയിട്ട് കാത്തിരുന്നു. മരണത്തോട് മല്ലിട്ട് ശരീരം തളർന്ന് എന്തോ ഏതവസ്ഥയാണ് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയും അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോയപ്പോഴും പ്രതീക്ഷയോടെ കാത്തിരുന്നു. ഇന്നെന്തായാലും അവരുടെ കല്യാണമായിരുന്നു ആറന്മുള അമ്പലത്തിൽ വെച്ച് കേട്ടോ. നമുക്ക് ആരുമല്ല, പക്ഷെ ആ അപകടം നടന്ന ആ സമയം മുതൽ ഞാനിങ്ങനെ മനസ്സിൽ ഓർക്കുമായിരുന്നു. ആ പെൺകുട്ടിയെ പറ്റി ഞാൻ ഓർക്കുമായിരുന്നു. നമ്മുടെയൊക്കെ നാട്ടിൽ എന്തെങ്കിലും ഒരു ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിച്ചാൽ കുറേ ആൾക്കാരുണ്ടാവും, അത് ആ പെൺകുട്ടിയുടെ കുറ്റമാണെന്നൊക്കെ പറഞ്ഞ് അവരെ ഒരു നെഗറ്റീവ് പറയും. ഞാൻ അതൊക്കെ ഓർത്തു കേട്ടോ. അപ്പം ഇന്ന് ഈ വിവാഹമാണെന്ന് പത്രത്തിലുണ്ടായിരുന്നു, ഫേസ്ബുക്കിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനത് കണ്ടപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, ശരിക്കും ആ പയ്യന്റെ ജീവിതത്തിലെ പ്രകാശമായവള് തന്നെയാണ് ആ പെൺകുട്ടി അല്ലേ? അല്ലെങ്കിൽ ഈ 3 വർഷം ഈ ജീവനും മരണത്തിനും ഇടയിലൂടെ പോകുന്ന ഒരാളിന് വേണ്ടിയിട്ട് ഇന്നത്തെ കാലത്ത് കാത്തിരിക്കാൻ ഏത് പെൺകുട്ടിക്ക് തയ്യാറാവും? ഏത് പെൺകുട്ടി തയ്യാറാവും? അവരവരുടെ നിലനിൽപ്പ് നോക്കുന്നവരാണ് ഇന്ന് കൂടുതലും. അപ്പൊ ഇന്ന് ആ ഒരു എന്താ പറയുക, നമുക്കൊരു സന്തോഷം തോന്നത്തില്ലേ? ആ ഒരു വലിയൊരു തകർച്ചയിൽ നിന്ന് സന്തോഷത്തിലേക്ക് കാലെടുത്ത് വെച്ച ദിവസമാണിത്. അപ്പം നിങ്ങൾ പത്രത്തിലൊക്കെ വായിച്ചു കാണും, നിങ്ങൾ പലരും പത്രത്തിൽ വായിച്ചു കാണും, ഫേസ്ബുക്കിലൊക്കെ ന്യൂസ് കണ്ടു കാണും. അപ്പോൾ ഇന്ന് എന്താ പറയുന്നത്, നമ്മുടെ പരിചയക്കാരൊക്കെ കല്യാണത്തിനൊക്കെ പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്ന് കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ, ഈ എന്താ പറയുന്നത്, കുറവുകളും കുറ്റങ്ങളും കുറവുകളും പറഞ്ഞ് ഇപ്പൊ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും അവർക്ക് സമ്പത്തില്ല, സൗന്ദര്യമില്ല, നിറമില്ല, വിദ്യാഭ്യാസമില്ല എന്നൊക്കെ പറയുന്ന ആ ഓരോ കാരണങ്ങൾ പറഞ്ഞു പോലും ആൾക്കാർ ആ വ്യക്തിയെ തള്ളി പറഞ്ഞിട്ട് കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരിടം തേടി പോകുന്ന ഒരു കാലമാണ്. അപ്പോൾ ആ ഒരു കാലത്തിൽ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കേൾക്കുമ്പോൾ ശരിക്കും മനുഷ്യത്വം മരിച്ചിട്ടില്ല, ചിലരിലെങ്കിലും അതൊക്കെ ഇന്നും ജീവിക്കുന്നുണ്ട്, അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ, നന്മ ഉണരുന്നുണ്ട് എന്നുള്ളത് ഒരു ഓർമ്മപ്പെടുത്തലാണ് കേട്ടോ. പൂർണ്ണമായിട്ടും നന്മ പറ്റിയ ഒരു ലോകത്തല്ല നമ്മൾ ജീവിക്കുന്നത് അല്ലേ? അങ്ങനെ ചില മനുഷ്യരുണ്ട് കേട്ടോ. ഒരു മനുഷ്യൻ പുഴുവിനെ പോലെ അങ്ങ് തകർന്ന് തരിപ്പണമാവുമ്പോൾ ആ ഒരു തകർച്ചയിലും കൂടെ നിൽക്കാൻ വളരെ കുറച്ച് പേർക്കേ കഴിയുള്ളൂ കേട്ടോ. ചിലരെന്തെങ്കിലുമൊക്കെ ഒരു പ്രതീക്ഷയോടെ കൂടെ നിൽക്കുന്നവരുണ്ടാവും. ആ പ്രതീക്ഷ അസ്തമിക്കുമ്പം ആ ഒരു സ്നേഹവും അവസാനിക്കും. പക്ഷെ ഒന്നും പ്രതീക്ഷിക്കാതെ ഈ സ്നേഹം എന്ന് പറയുന്ന ഒരു ആത്മാർത്ഥത എന്ന് പറയുന്ന കാര്യം മുന്നിലുണ്ടെങ്കിൽ ഒന്നും പ്രതീക്ഷിക്കാതെയും കൂടെ നിൽക്കാൻ പറ്റും അല്ലേ? ആ അതിനൊക്കെ യോഗം വേണം. ഇനിയുള്ള അവരുടെ ജീവിതം സന്തോഷ നിർഭരമായിരിക്കട്ടെ. ഈ ഒരായുസിന്റെ ദുഃഖവും കണ്ണുനീരും അവർ അനുഭവിച്ചിട്ടുണ്ടാവും അല്ലേ? അതെല്ലാം കഴിഞ്ഞു, ഇനിയും സന്തോഷങ്ങളുടെ നാളുകളായിരിക്കട്ടെ. നമുക്കും പ്രാർത്ഥിക്കാം. മോനുവേ, ചോറ് വേണോ? ചോറ് വേണോ? വാ.
ഇതോ?
പിന്നെ ഉണക്കമീൻ തോരൻ വേണോ?
അയ്യോ വേണ്ട.
ഇന്ന് പരവേശമായിരുന്നല്ലോ. അവിടെ ഒഴിക്കല്ലേ, ഇനി തുടയ്ക്കാൻ എടുക്കാനൊന്നും വയ്യ. പുഴുക്കതേ അതിനകത്തുനിന്ന് ഇടയ്ക്ക് വന്ന് ചേന തോണ്ടി കഴിച്ചോണ്ട് പോയത്. ഇനി ഏത്തക്ക വിഴുങ്ങിയതും കപ്പയോ
കഴിച്ചിട്ട് വരാം.
നമ്മൾ ഇന്ന് രാവിലെ ഇവിടെ ചക്കപ്പുട്ടുണ്ടാക്കി. ചക്കപ്പുട്ടുണ്ടാക്കിയപ്പോൾ ഞാൻ ഇച്ചിരി കൊണ്ടുപോയി. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് അവർ കടലക്കറി വാങ്ങിച്ചു. ഞാൻ ചക്കപ്പുട്ടായതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കിയില്ല, ഞങ്ങൾ കറിയൊന്നും ഇല്ലാതെ കഴിച്ചു. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് അവർ കടലക്കറി മേടിച്ച് അത് കഴിച്ചതിൻ്റെ ബാക്കി അവിടെ ഇരുന്നതാണ്, ഞാനിങ്ങ് കൊണ്ടുപോയി. നമുക്ക് ചോറും ചോറൊക്കെ തണുപ്പ്. ഉണക്കമീൻ തോരൻ, നെത്തോലി മീനാട്ടോ.
ഇത് നമ്മുടെ ചോളം തേങ്ങാക്കൊത്തുമൊക്കെ ഇട്ട് ചിക്കൻ മസാലയുടെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉണക്കമീൻ തോരനുള്ളത് കൊണ്ട് ഇച്ചിരി മോരുകറി ഒഴിക്കും. കടലക്കറി മോനിക്കുട്ടന് കൊടുക്കാം, അവന് ഇഷ്ടമാണ് കടല. എൻ്റെ അത്താഴം ഇതാണ്. പതിവ് പോലെ എല്ലാവരോടും യാത്ര പറയുകയാണ് കേട്ടോ. നിറയെ സ്നേഹം, പ്രാർത്ഥനകൾ. നമുക്കിനി നാളെ കാണാമേ. ഉണക്കമീൻ തോരനും മോരുകറിയും കൂടെയുള്ള കോമ്പിനേഷൻ ഇഷ്ടമുള്ളവരെല്ലാം കമൻറ്റ് ഇടണം കേട്ടോ. പിന്നെ ചോളം മെഴുക്കുപുരട്ടിയല്ല, ചേന മെഴുക്കുപുരട്ടിയും ചോളവും. അപ്പം tata, okay, bye, see you കേട്ടോ. നാളെ കാണാമേ. ഓക്കെ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.